അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കോരിച്ചൊരിയുന്ന ആ മഴയത്ത് ഫൈസി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഓർത്തു. അതെ, രാത്രിയാണ്. എൻ്റെ പൊന്നുമോൾ ഇടിപൊട്ടുമ്പോൾ എൻ്റെ പൊന്നുമോൾക്ക് ഭയങ്കര പേടിയാണ്. അവളെൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കും. അല്ലാ, ഇന്ന് എൻ്റെ മോൾക്ക് അതെ ഒരു ഉമ്മച്ചിയുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ പൊന്നുമോളെ സ്നേഹിക്കുന്നൊരു ഉമ്മച്ചിയുണ്ടല്ലോ. ഒരു നിമിഷം ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട സുഹ്റയെ ഓർത്തു. അതാ സുഹ്റ, അവൾ പള്ളിക്കാട്ടിലാണ് റബ്ബേ. അതെ, അവളുടെ ഖബറിലേക്ക് മഴവെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ടാകും. അത് ഉസ്താദിനെ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. റഹ്മാനെ അല്ലാ, അവൾ ആ പള്ളിക്കാട്ടിൽ മഴ കൊള്ളുകയാണ്. ഞാനിവിടെ ഈ ഒരു പള്ളിക്കകത്ത് സുഖമായി ഞാൻ നിൽക്കുകയാണ്. റബ്ബേ, എൻ്റെ പൊന്നുമോൾ, അതെ എൻ്റെ സുഹ്റ, അവൾ അവളുടെ ഖബറിടത്തിൽ നനഞ്ഞ് നനഞ്ഞ് കുതിർന്ന അല്ലാ, അവൾക്ക് ഇടിയും കാറ്റും ഭയമുള്ളതായിരുന്നു. റഹ്മാനെ, ഇന്നവൾ പള്ളിക്കാട്ടിൽ ഒറ്റക്കാണല്ലോ. റഹ്മാനെ അല്ലാ, അവൾക്ക് നീ ആശ്വാസം പകരണം റഹ്മാനെ. നിന്റെ മലക്കുകളുടെ കാവൽ അവൾക്ക് നീ നൽകണം. അവളുടെ ഖബറിടം നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണം അല്ലാ. കാറ്റും മഴയും വരുമ്പോൾ എപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഉസ്താദ് ഓർക്കും. റബ്ബേ, എൻ്റെ പെണ്ണിന്ന് ആറടി മണ്ണിലാണ്. അതേ, അവൾക്ക് മഴ കൊള്ളാതിരിക്കാൻ പറ്റില്ല. ഖബറിലൂടെ ആ വെള്ളമങ്ങനെ ഒഴുകി ഉള്ളിലേക്ക് കയറും. റഹ്മാനെ, എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ലല്ലാ. റഹ്മാനെ അല്ലാ, നിന്റെ കരങ്ങൾ കൊണ്ട് റഹ്മാനെ രക്ഷിക്ക്. നീയുണ്ടല്ലോ അവൾക്ക് കാവലായിട്ട് റഹ്മാനെ. ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഓർത്തു. ഐഷു, റബ്ബേ, പൊന്നുമ്മയുടെ നെഞ്ചിൽ പറ്റിക്കിടക്കേണ്ട പൊന്നുമോളാണ്. എന്നാൽ ഇന്നവൾക്ക് പകരമായിട്ട് മറ്റൊരു ഉമ്മച്ചിയാണ്. എൻ്റെ കുട്ടിക്കും ഇടി പേടിയാണല്ലോ. എൻ്റെ നെഞ്ചോടവൾ ചേരും. അതെ റഹ്മാനെ. എന്നാൽ ഈ സമയം അതാ സമീറയുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയാണ് പൊന്നുമോൾ. ഉമ്മച്ചി, ഇടി പൊട്ടുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു. മോളെ, മോള് പേടിക്കണ്ടല്ലോ ട്ടോ. ഇതാ ഉമ്മച്ചി ഇവിടെ ഉണ്ടല്ലോ. ഉമ്മച്ചിയുടെ നെഞ്ചിൽ ഞാൻ അമർത്തി പിടിച്ച് കിടക്കാം ട്ടോ. പൊന്നുമോൾ ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ ഇടി തരുന്നവനും മഴ തരുന്നതൊക്കെ പഠിച്ചോനാണ്. അത് പഠിച്ചോൻ തരുന്നതാണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കണ്ട കേട്ടോ.
എനിക്ക് പേടിയാകുന്നു, എനിക്ക് പേടിയാകുന്നു ഉമ്മച്ചി. മോളെ പേടിക്കണ്ട, മോളുടെ ഉപ്പച്ചി അപ്പുറത്ത് പള്ളി തന്നെ ഉണ്ടല്ലോ, പേടിക്കണ്ട കേട്ടോ. മോൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാവും. ഉമ്മച്ചി പാവം, എൻ്റെ ഉമ്മച്ചി ഖബറിൽ ആയിരിക്കുമല്ലോ. എൻ്റെ ഉമ്മച്ചിൻ്റെ ഖബറിനുള്ളിലേക്ക് മഴ പെയ്യോ? ആ പൊന്നുമോളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സമീറക്ക് എന്ത് പറയണമെന്നായിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ്. പൊന്നുമോളെ, ഉമ്മച്ചിനെയൊക്കെ പഠിച്ചോൻ കൊണ്ടുപോയിട്ടുണ്ടാവൂലേ അള്ളാഹുവിൻ്റെ അരികിലേക്ക്? അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുപോയിട്ടുണ്ടാവും ഉമ്മച്ചിനെ സ്വർഗത്ത് കിട്ടോ. പിന്നെ നിന്റെ ഉപ്പച്ചിന്ന് വെച്ചാൽ നല്ല സോലിഹായ മനുഷ്യനല്ലേ? ആ ഉപ്പച്ചിയുടെ പ്രാർത്ഥന ഉമ്മച്ചിക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ എങ്ങനെ ഉമ്മച്ചിയുടെ ഖബറ് മഴ കൊള്ളും? ഒരിക്കലുമില്ല. എന്തായാലും മോളുടെ ഉപ്പച്ചിയുടെ പ്രാർത്ഥന കൊണ്ട് ഉമ്മച്ചിയൊക്കെ സ്വർഗത്തിലായിരിക്കും മോളെ. നിന്റെ ഉമ്മച്ചിയുടെ ഭാഗ്യമാണ് അതൊക്കെ. മോള് വിഷമിക്കണ്ട കേട്ടോ. ഉം അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഇഷ്ടായിരിക്കും പൊന്നു മോളുടെ ഉമ്മച്ചിയെ. കാരണം ഉപ്പച്ചി എപ്പോഴും പ്രാർത്ഥിക്കുമല്ലോ കേട്ടോ. ഉം ഉമ്മച്ചി എനിക്ക് പേടിയാവുന്നു, ഉമ്മച്ചി എനിക്ക് പേടിയാവുന്നുണ്ട്. മോളെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നല്ലേ അള്ളാഹു ആണ് ഇടിയൊക്കെ തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കൂട്ടോ. ഉമ്മാൻ്റെ കുട്ടി ചൊല്ലിക്കോളി, യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ. ഉം എൻ്റെ ഉപ്പച്ചി പറഞ്ഞു തരാറുണ്ട് അതൊക്കെ. ആ നല്ല മോളായിട്ട് ചൊല്ലിക്കോളിട്ടോ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കും. മോളെ സമീറ, മോളെ. ആ ഉമ്മ ഇങ്ങോട്ട് പോരെടി, നമുക്കെല്ലാവർക്കും ഓരോരുത്തരിക്കാലോ. ഷമ്മാസാണ് എവിടെന്നാവോ. വരി, നമുക്ക് നുസൈബാൻ റൂമിൽ പോയിരിക്കുക. പഠിച്ച തമ്പുരാനെ, ആരാണിത് ഈ കണ്ണും തുറന്ന് കിടക്കണത്? ഉമ്മ ഇടിയൊക്കെ പൊട്ടിയിട്ട് അതിങ്ങനെ നോക്കാണ്. ആ പൊന്നു മോളെ, ഓൽക്കോലൊക്കെ മലക്കുകളെ കാണുന്നുണ്ടാവും. ഉമ്മ ചിരിക്കും ചെയ്യുന്നുണ്ട്. ഞമ്മളോടൊന്നും ചിരിക്കല്ല, മലക്കുകളുണ്ടാവും, മലക്കുകളാണ് നോക്കിയിരിക്കണത് ഓല്, അതാണ് ആ ചിരിക്കണത്. ആ ഒരു പേടിയൊന്നുമില്ലല്ലേ ഉമ്മമ്മ? കുഞ്ഞുവാവാക്ക് പേടില്ല? എങ്ങനെ മോളെ പേടി? പേടിയൊന്നും ഉണ്ടാവൂലല്ലോ കുട്ടികൾക്കല്ലെങ്കിൽ പേടില്ലല്ലോ. ഇതിപ്പോ ഞമ്മള് പേടിച്ചു നിന്നിട്ടാണ് കുട്ടികൾക്ക് പേടി. അല്ലെങ്കിൽ ഒച്ച കേട്ടാലൊന്നും കുട്ടികളെ പേടിക്കൂല. നല്ല കാറ്റും മഴയുമാണ്. ഉമ്മാക്ക് ബേജാറ്, പഠിച്ചോനെ ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്ക്? എൻ്റെ ഷാമോനെ വിളിച്ചിട്ട് വിളിക്കാൻ ഫോൺ എടുക്കാൻ തന്നെ പേടിയാണ്. ഉമ്മ അപ്പൊ ഫോണൊന്നും എടുക്കണ്ട. ആ എൻ്റെ ഷാമോനെ എവിടെ ആവോ വൈക്ക് പെട്ടാ പോന്നിക്കണ, എന്താ ഏതാവോ. ഓനോട് ഞാൻ പറഞ്ഞു ഇനിയിപ്പോ തുലാമാസാണ്, കുറച്ച് നേരത്തെ കാലത്ത് കൊണ്ട് പോരുണ്ട്. ഉച്ചരിഞ്ഞാ എന്നും ഇടിമഴയല്ലേ, ഒന്നാണ് നേരത്തെ ഷോപ്പാണ്ട് അടിച്ചു പോരണം, അത് മതി കച്ചവടമൊക്കെ. ഉച്ചേൻ്റെ ശേഷമുള്ള കച്ചവടമൊക്കെ അത് മതി.
എന്നിപ്പോ വൈകുന്നേരമായ ഇടിയും മഴയാണ് കാറ്റുമാണ്. ഇനിയിപ്പോ ഈ ഒരു മാസം അങ്ങനെ തന്നെ ഇക്കാരം. അപ്പൊ നമ്മൾ കരുതുക ഒക്കെ പഠിച്ചവൻ്റെ അടുത്താണ്, എല്ലാം പഠിച്ച റബ്ബിൻ്റെ അടുത്താണ്. നമ്മളെ ആയുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ ഏതൊക്കെ ഒന്നും നമ്മളുടെ കണക്കാക്കി നമുക്ക് പറയാൻ പറ്റൂല. എന്നാലും എപ്പോഴും മനസ്സിലിങ്ങനെ ഈമാൻ വേണം, ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതന്നെ എപ്പോഴാ ഏതാ എന്താ പറയാൻ പറ്റൂലല്ലോ. പ്രത്യേകിച്ച് ഈ തുലാമാസത്തിലൊക്കെ ഇങ്ങനെ ഇടിയൊക്കെ ഇങ്ങനെ ഓരോന്നിപ്പോ കേട്ടില്ലേ, ഓരോ മരണം അവിടെ ഇവിടെ കഴിഞ്ഞതൊക്കെ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാനോട് കൂടിയുള്ള മരണം നൽകട്ടെ, ആമീൻ. സമീറയും നുസൈബയും ഉമ്മയും ഒരു റൂമിലാണ് നിൽക്കുന്നത്. ഐഷുവിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഐഷു മോൾക്ക് പേടിയുണ്ടോ? പേടിക്കണ്ട കേട്ടോ, കുഞ്ഞുമാവ ഉണ്ടില്ലേ പേടിയില്ലാതെ? ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല. എന്നാലും എൻ്റെ ഉപ്പച്ചി ഒറ്റക്കല്ലേ, എൻ്റെ ഉമ്മച്ചി. അപ്പോഴും ആ പൊന്നുമോൾക്ക് ഖബറിനുള്ളിൽ കിടക്കുന്ന തൻ്റെ ഉമ്മച്ചിയുടെ കാര്യമാണ് ഓർമ്മ വന്നത്. ഉമ്മച്ചിയും ഉമ്മമ്മയൊക്കെ മഴ കൊള്ളുന്നുണ്ടാവൂലേ? ഉം. ഒരു നിമിഷം സമീർ അതോർത്തു. അല്ലാ, ആ കുട്ടി പറഞ്ഞപ്പോഴാണ് അത് ഓർത്തത്. എൻ്റെ മാതാപിതാക്കൾ അവർ ഖബറിലാണല്ലാ. എൻ്റെ മാതാപിതാക്കൾ അവരും മഴ കൊണ്ട് നനയുന്നുണ്ടാവും. നമ്മളിവിടെ ഇത്ര വലിയൊരു വീട്ടിൽ ഞാൻ സുഖമായി കഴിയുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ മണ്ണിനിടയിലാണല്ലോ. സമീറക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അതെ, എൻ്റെ ഉമ്മ പെട്ടെന്നാണ് മരിച്ചു പോയത്. ഒരിക്കൽ പോലും കരുതിയില്ല അത്ര പെട്ടെന്ന് ഉമ്മ മരിക്കുന്നുള്ളത്. അല്ലാ, എൻ്റെ ഉമ്മയും ഉപ്പയും ഉള്ള കാലം എനിക്ക് എത്ര നല്ല കാലായിരുന്നു. ഉമ്മമാര് പോയാൽ, അതെ, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാൽ അവരോളം സ്നേഹിക്കാൻ നമുക്ക് നമ്മളാരും ഉണ്ടാവില്ല. എത്ര ആരൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഉമ്മയും ഉപ്പയുള്ള കാലം എന്ന് പറഞ്ഞാൽ അത് ഏതൊരാളുടെയും ഭാഗ്യമുള്ള കാലാണ്. കാരണം നമ്മുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവർക്ക് അത് സഹിക്കില്ല. അല്ലാ, എൻ്റെ ഉമ്മയും ഉപ്പയും റഹ്മാനെ ഖബറിടം സ്വർഗപ്പൂന്തോമാക്കി കൊടുക്ക് റഹ്മാനെ. എൻ്റെ മാതാപിതാക്കൾ റബ്ബിറഹ്മാ കമാ റബ്ബിയാനി സ്വഗീറ. അല്ലാ. സമീറ കണ്ണുകൾ തുടക്കുന്നു. ഐഷു അത് പറഞ്ഞപ്പോഴാണ് സ്വന്തം മാതാപിതാക്കളും അല്ലാ മണ്ണിനടിയിലാണല്ലോ, പെരും മഴയത്തും കാറ്റത്തും ഇത്ര വലിയ ഇടി ഉണ്ടായിട്ടും റബ്ബേ എൻ്റെ മാതാപിതാക്കൾ ഹോ ഓർക്കാൻ കൂടി കഴിയുന്നില്ല. എൻ്റെ ഉമ്മക്കും തന്നെ ഇടിയൊക്കെ വലിയ പേടിയായിരുന്നു. ഇപ്പോതാ ഒറ്റക്ക് പള്ളിക്കാട്ടിലെ ആ ഖബറിൽ പോയി കിടക്കുകയാണ്. സമീറ ഓർത്തു, റഹ്മാനെ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി എല്ലാവർക്കും നീ ഖബറിടം സ്വർഗപ്പൂത്തമാക്കി കൊടുക്ക് റഹ്മാനെ. അവരൊരിക്കലും നീ ശിക്ഷിക്കില്ല അല്ലാഹ്. എന്തെങ്കിലും ദുനിയാവിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനെ അവർക്ക് നീ പുറത്തു കൊടുക്ക അല്ലാ.
ഉമ്മച്ചി, ഉമ്മച്ചി എന്തിനാ കരയുന്നേ? ഐഷുവിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് സമീർ അറിയാതെ കണ്ണുകൾ തുടച്ചു. ഏയ് ഒന്നുമില്ല, അതെ നമ്മളൊക്കെ സ്വർഗത്തിൽ പോയിട്ട് ഉം അള്ളാഹുവിൻ്റെ അടുക്കലൊക്കെ പോവേണ്ടതല്ലേ മോളെ? ഉം പോവണം, എൻ്റെ ഉമ്മച്ചി പോയ പോലെ അല്ലേ? മോളെ സെമിയെ, കുട്ടി ഒന്ന് ഉറക്കി വെക്കടി, അതിനെന്ത് തിന്നാൻ കൊടുത്തിയേ? ആ ഉമ്മ, ഞാൻ കുറച്ച് കൊടുത്തിരുന്നു. മോളെ കുറച്ചും കൂടെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉമ്മച്ചി കട്ട് ചെയ്ത് തരട്ടെ? ഏ വേണ്ട ഉമ്മച്ചി, എൻ്റെ കൂടെ ഒന്ന് കിടന്നാ മതി, എനിക്ക് ഉമ്മച്ചിൻ്റെ കൂടെ കിടക്കണം, എന്നെ വിട്ട് പോവരുത് കേട്ടോ. മോളെ സമയം അതിനകത്തൊന്നും ആയിട്ടില്ലല്ലോ, ഇപ്പൊ ഇരുട്ടായതുപോലെ തോന്നണം. ഉമ്മച്ചി ഇടി പൊട്ടുമ്പോ എനിക്ക് പേടി തോന്നും ഉമ്മച്ചി. മോള് പേടിക്കണ്ട കേട്ടോ, എല്ലാം പഠിച്ചോൻ്റെ അടുത്ത് നിന്നുള്ളതല്ലേ, അള്ളാഹു അല്ലേ അതൊക്കെ തരുന്നത്, പടച്ച റബ്ബ് തരുന്നതാണ്, നമ്മൾ പേടിക്കണ്ട കേട്ടോ. ഉം. ഉമ്മച്ചി എനിക്ക് അള്ളാഹുവിനെ നല്ല ഇഷ്ടമാണ്. ആ നമ്മൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയൊക്കെ ഇഷ്ടപ്പെടണം, അങ്ങനെ ആവുമ്പോൾ നമ്മളെയും അള്ളാഹു ഇഷ്ടപ്പെടും കേട്ടോ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലണം കേട്ടോ. കുഞ്ഞിക്കൈ കൊണ്ട് ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ എണ്ണം പിടിച്ചിട്ടേ ചൊല്ലണം കേട്ടോ. അങ്ങനെ ആവുമ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് നല്ല ഇഷ്ടമായിരിക്കും. ഐഷുമോളെ കുറച്ചുകൂടി ഭക്ഷണം കഴിക്കല്ലേ, എന്നിട്ട് ഉമ്മച്ചിനെ വാവ ഉറക്കി തരട്ടോ. ഉം. ഐഷുമോൾക്ക് അത് ഭക്ഷണം കൊടുത്ത് ഉമ്മച്ചി മതി എന്ന വരി ഉമ്മച്ചി തോളിൽ കിടത്ത് ഉറക്കി തരട്ടോ, പേടിക്കണ്ട കേട്ടോ, ഉമ്മച്ചി കൂടെയുണ്ട്. ഉം. ഉമ്മച്ചി ഉമ്മച്ചി പാടാറുള്ള ആ പാട്ടില്ലേ? ആ ഏത് പാട്ടാ മോളെ? ഉമ്മച്ചി പാടാറുള്ള ഹസ്ബി റബ്ബി, ആ പാട്ട് എനിക്ക് വേണം. ആ ആയിക്കോട്ടെ മോള് കിടക്ക്. സമീറ അവളെ തോളിൽ കിടത്തി പുറത്ത് പതുക്കെ തൊ കൊട്ടിക്കൊണ്ട് അതാ പാടുന്നു. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. ഐഷു താരാട്ട് പാട്ട് കേട്ടുകൊണ്ട് അതാ ഉറങ്ങുകയാണ്. സമീറ പുറത്ത് പതുക്കെ തട്ടിക്കൊണ്ട് നടന്നു. പാവം പഠിച്ചോനെ, ഇടിയൊക്കെ പൊട്ടിപ്പോ കുട്ടി പേടിച്ചിക്കണ്. അല്ലാ, ഉമ്മയും ഉപ്പയും ഇല്ലല്ലോ കൂടെ, അതിൻ്റെ വേദന ഉണ്ടാവും. റഹ്മാനെ, ഉമ്മയും ഉപ്പയും ഇല്ലെങ്കിലും അല്ലാ, എൻ്റെ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ മോളെ പൊന്നു പോലെ നോക്കും. അങ്ങനെ അതാ ഐഷുവിനെ കട്ടിലിൻ്റെ അരുവിൽ കൊണ്ടുപോയി കിടത്തുന്നു. കൂടെ അതാ സമീറയും കിടക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മ വിളിക്കുന്നു, മോളെ സെമിയെ, സമീറ. ആ ഉമ്മ. ഐഷു ഉറങ്ങിയടി. ആ ഉമ്മ. എന്നാ വരി ഭക്ഷണം കഴിക്കുക. ഷാമോനെ വിളിച്ചിട്ട് കിട്ടണമില്ല. അല്ലാ, ഈ കുട്ടി ഇന്നേരായിട്ടും വരാൻ ഇന്നിപ്പോ കാറായിട്ടല്ലേ പോയിക്കണോ, എനിക്കൊണ്ട് വരികയൊക്കെ ചെയ്യാലോ. പെരും മഴയായിട്ടുമാണെങ്കിലേ റോട്ടും കൂടെ പോരാൻ കഴിയണില്ലേക്കും. പറയാൻ പറ്റും, നല്ല കാറ്റും മഴ ഇടിയല്ലേ, എന്റെ കുട്ടി അവിടെ നിന്നേക്കും. സമാധാനമില്ല റബ്ബേ. ഒന്ന് വിളിച്ചു നോക്കാന്ന് വെച്ചാ ഇടിയും മിന്നലും നിൽക്കേണ്ടത്. ഷമ്മാസ് ഇതുവരെയും എത്തിയിട്ടില്ല. സമീർ പറഞ്ഞു, ഉമ്മ നുസി ഉറങ്ങിക്കോട്ടെ, നമുക്കിവിടെ കാത്തിരിക്കാം, എന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി. ആ പിന്നെ ഉമ്മാക്ക് ഇനിയിപ്പോ ഗുളിക കുടിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കല്ലേ നല്ലത്, എന്തെങ്കിലും കഴിച്ചിട്ട്. പൊന്നു മോളെ ഇറങ്ങും, അത് മക്കള് കാണാല്ലേ, ഞമ്മക്ക് തള്ളാർക്ക് ഇറങ്ങുമോ? ആ അതും ശരിയാണ് ഉമ്മ, പക്ഷെ ഉമ്മാന്റെ ഗുളികയൊക്കെ തെറ്റിക്കഴിഞ്ഞാല്. മോളെ അത് സാരല്ല, ഒരു ദിവസലേറെ എന്നാ മരിച്ചല്ലുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ലല്ലോ. ഉം ഏതായാലും മരിച്ചല് കൂടാതെ കജ്ജൂല ഞമ്മക്ക്, മരിച്ചല് പിന്നെ അത്യാവശ്യമാണ്. അപ്പൊ പിന്നെ ഇന്ന് അവിടെ നിൽക്കട്ടെ, എൻ്റെ കുട്ടിയൊക്കെ കൊണ്ട് വരട്ടെ. സത്യം പറഞ്ഞാൽ ആ ഉമ്മയുടെ സ്നേഹം സമീറ കണ്ടു. റബ്ബേ, എത്ര സ്നേഹനിധിയായ ഉമ്മ റബ്ബേ, എന്നോടും അങ്ങനെ തന്നെ, എല്ലാവരോടും അങ്ങനെ തന്നെ, ഒരാളോടും ഒരു മാറ്റം കാണിക്കാത്ത ഉമ്മ. പഠിച്ചോനെ അള്ളാഹുവേ, ദീർഘായുസും ആഫിയത്തും നീ പ്രദാനം ചെയ്യേ റഹ്മാനെ. എന്നാൽ ഈ സമയം പള്ളിയിൽ ഉസ്താദ് പെരുമഴയാണ് പെയ്യുന്നത്. എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിലേക്ക് അത് സഹ്റയുടെ മുഖം കടന്നു വരുന്നുണ്ട്. അവൾ എന്നോട് പറയാണ്, ഇക്ക ഒറ്റപ്പെട്ട് നിൽക്കരുത്, മറ്റൊരു വിവാഹം കഴിക്കണം. അവളുടെ ആ വാക്കുകൾ ഇങ്ങനെ നെഞ്ചിലേക്ക് കത്തിപ്പടരുകയാണ്. റബ്ബേ, ശരിയാണ്, പെരും മഴയാണ്, തണുപ്പാണ്, ഒറ്റക്ക് കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ഇപ്പോഴാണെങ്കിൽ ആയുഷുമില്ല, ആയുഷുവിൻ്റെ കൂടെ കിടക്കാനിപ്പോൾ കഴിയണമില്ല. എന്തപ്പ ചെയ്യുക? ഐഷുമ്മ പറഞ്ഞ ആ ഒരു കാര്യം അത് മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് റബ്ബെ ഞാൻ എന്താ പറയാ, ഞാൻ ഹേയ് അത് ശരിയാണോ? ഞാൻ മനസ്സിനുള്ളിലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞിട്ടെന്താ? സത്യം പറഞ്ഞാൽ ഉസ്താദിന് മനസ്സിൻ്റെ ഉള്ളിൽ ആ പെരുമഴ പെയ്യുന്ന സമയത്ത് ചെറിയൊരു ആഗ്രഹം ഉടലെടുക്കുകയാണ്. അതെ, സമീറ, അവളെ ഞാൻ ഇന്നലെ കണ്ടു. സത്യം പറഞ്ഞാൽ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ, പെട്ടെന്നാണ് മുഖത്തേക്ക് നോക്കിയത്, അറിയാതെ നോക്കിയപ്പോൾ മനസ്സിനുള്ളിൽ എന്തോ ഒരു പാവം പെണ്ണാണെന്ന് തോന്നി. അതെ, അവളെ സംരക്ഷിക്കുകയാണെങ്കിൽ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പ്രതിഫലം കിട്ടും. സംരക്ഷിക്കണം, ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഐഷുവിൻ്റെ ഉമ്മച്ചിയായിട്ടല്ലേ അവളിപ്പോൾ അഭിനയിക്കണേ. അതുകൊണ്ട് അവളെ സംരക്ഷിക്കണം എങ്ങനെയെങ്കിലും എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ.
ഐഷുമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതാ ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു. അറിയാതെ ഒന്ന് കണ്ണടച്ചു പോയി. അല്ലാ, അതെ, ആ മുഖം എൻ്റെ മനസ്സിലേക്കങ്ങ് പതിഞ്ഞു. ഒരു നിമിഷം ഉസ്താദ്, സഹ്റ, എൻ്റെ പൊന്നു സഹ്റ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ആൾ കടന്നു വന്നിരിക്കുന്നു. എൻ്റെ മനസ്സിലേക്ക്, ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ പൊന്നുമോളെ സംരക്ഷിക്കുന്നത് ഇപ്പം അവളാണ് സഹ്റ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോടായി ഉസ്താദ് മൗനത്തോടെ അത് പറഞ്ഞു. ഒരു നിമിഷം സഹ്റ പറയുന്നു, ഉസ്താദേ, എൻ്റെ പ്രിയപ്പെട്ട ഇക്ക, നമ്മുടെ പൊന്നുമോളുടെ ആഗ്രഹമല്ലേ അവൾക്കൊരു ഉമ്മച്ചി എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ജീവിത സഖിയാക്കി അവള് കൂടെ കൂട്ടിക്കൂടെ? എന്ന് നമ്മുടെ ഐഷുവിനും സന്തോഷാവും, എൻ്റെ ഉസ്താദിനും സന്തോഷാവും. എന്താ നിങ്ങളെന്തിനാ അവിടെ ഇവിടെയായി കഴിയുന്നത്? നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാലോ. ഉം? തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് തന്നോട് വന്ന് പറയുന്ന പോലെ തോന്നുകയാണ്. എന്നാൽ ആ രാത്രി ഫൈസി ഉസ്താദിന് പല പല ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്നു. അല്ലാ, ആ രാത്രി പെരുമഴ കോരിച്ചൊരിയുകയാണ്. നല്ല ഇടിയും കാറ്റും മിന്നലുമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ കാറ്റും കോളും നിറഞ്ഞതായിരുന്നു ഫൈസി ഉസ്താദിൻ്റെ ആ ഒരു മനസ്സും. അതെ, സമീറ, ഒറ്റവട്ടം ഞാൻ അവളുടെ ആ മുഖം കണ്ടു. പക്ഷേ അതങ്ങ് മനസ്സിലേക്ക് പതിഞ്ഞു പോയി. എനിക്ക് തോന്നാണ് അവള് എനിക്ക് എല്ലാം കൊണ്ട് യോജിച്ച പെണ്ണാണെന്ന്. സത്യം പറഞ്ഞാൽ ഫൈസി ഉസ്താദിനെ അതാ മനസ്സിൻ്റെ ഉള്ളിലേക്ക് സമീറയുടെ മുഖം കടന്നു വന്നു. അതെ, എന്തൊക്കെ തന്നെയായാലും അവള് സ്വന്തമാക്കണം എന്നുള്ളൊരാഗ്രഹം അതാ ഫൈസി ഉസ്താദിനെ വരികയാണ്. തൻ്റെ കുഞ്ഞിനെ താരാട്ടുപാടി ഉറക്കുകയായിരിക്കും അവള്. തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർക്കായിരിക്കും. ഒരു നിമിഷം ഉസ്താദ് വിചാരിച്ചു, റബ്ബേ, അത്രക്കും വലിയ കാറ്റും മഴയും ഒക്കെയാണല്ലോ. എൻ്റെ ഐഷു പേടിച്ച് കരയുന്ന കുട്ടിയാണ്, എന്താ സ്ഥിതി ആവും. ആ നിമിഷം തന്നെ ഉസ്താദ് അതാ ഫോണിലേക്ക് വിളിക്കുകയാണ്. റബ്ബേ, ഇടിയും മിന്നലും ഉണ്ട്, സാരല്ല, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. കാരണം എൻ്റെ മോള് ഇടി വരുമ്പോൾ കരയും, അവൾക്ക് പേടിയാണ്. ആ നിമിഷം തന്നെ ഉസ്താദ് അതാ സമീറയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. പഠിച്ചോനെ ആരെ വിളിക്കുന്നത് നല്ല ഇടി പൊട്ടുന്ന സമയത്ത്? അല്ലാ.
പഠിച്ചോന് ഉസ്താദാണല്ലോ ഐഷുമോളപ്പച്ചി. ഹലോ ഹലോ, ആ അത് ഐഷു ഉറങ്ങിയോ? ഉസ്താദിന് എന്ത് പറയണം എന്നായിപ്പോയി. ആ അത് പിന്നെ ഐഷു ഉറങ്ങിയോ ചോദിക്കാനായിരുന്നു. അവൾക്ക് ഇടിയൊക്കെ ഭയങ്കര പേടിയാണേ. ഞാനവളെ ആ ഉസ്താദെ, അവൾ ഉറങ്ങി. ഞാനവളെ താരാട്ട് പാടി ഉറക്കി. അവൾ പേടിച്ചിട്ട് എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് താരാട്ട് പാടിത്തരണം എന്നൊക്കെ പറഞ്ഞിട്ട് പാടിയിട്ട് അവൾ ഉറക്കിയിട്ടുണ്ട്. നല്ല ഉറക്കത്തിലാ, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിച്ച് ഉറങ്ങി. ഓ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? സമീറയുടെ ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് ഒരു നിമിഷം സമീറ, ഇല്ല ഉസ്താദെ, ബുദ്ധിമുട്ട് എന്ത്, എനിക്ക് മക്കളൊന്നും ഇല്ലല്ലോ, എൻ്റെ പൊന്നു മോളെ പോലെയാണ് അവളെ നോക്കുന്നത്. സമീറ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഒന്നും മടിക്കരുത്, എന്തുണ്ടെങ്കിലും എന്നോട് പറയാം. ഉസ്താദിൻ്റെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം സമീറയുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. അതെ, തനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്നുള്ള തോന്നല്. ഒരു നിമിഷം ഉസ്താദ് പറഞ്ഞു, അതെ, എന്തുണ്ടെങ്കിലും എന്നോട് പറയാട്ടോ, ഒരു മടിയും വേണ്ട. അതെ, ഉസ്താദിൻ്റെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ സമീറക്ക് വല്ലാത്തൊരു ആശ്വാസം. തനിക്ക് ആരൊക്കെയോ ഉള്ള പോലെയാണ് അവൾക്ക് തോന്നിയത്. സമീറ, എന്നാല് ശരി, ഞാൻ രാവിലെ വിളിക്കാട്ടോ, മോളോടൊന്ന് സംസാരിക്കണം. ഇൻഷാ അല്ലാ നാളെ വിളിക്കാട്ടോ. പിന്നെ ഉസ്താദെ എന്താ? ഏയ് ഒന്നുമില്ല, എന്നാ ശരി. അങ്ങനെ അതാ ഉസ്താദ് ഫോൺ കട്ട് ചെയ്തു. ഒരു നിമിഷം സമീറ വിചാരിക്കുന്നു, എന്തായിരിക്കും ഉസ്താദ് എന്നോട് പറയാൻ വന്നത്? എന്തോന്ന് പറയാൻ വേണ്ടി നിന്നല്ലോ, പക്ഷെ പറഞ്ഞില്ലല്ലോ. റബ്ബേ, എന്തായിരിക്കും? സമീറയുടെ മനസ്സിലും ചെറിയ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ. അതെ, ഐഷുമ്മ പറഞ്ഞിരുന്നു, മോളെ സമീറ. പക്ഷെ അവൾക്ക് ഭയമായിരുന്നു ആ കാര്യത്തിൽ. അല്ലാ, ഉസ്താദുമായുള്ള വിവാഹം ശരിയാണ്, അദ്ദേഹം ഒരു സോലിഹായ ആളാണ്. അദ്ദേഹവുമായുള്ള വിവാഹം എന്ന് വെച്ചാൽ അത് വളരെയധികം നല്ലൊരു ദാമ്പത്യ ജീവിതമായിരിക്കും. പക്ഷേ വേണ്ട, കാരണം എൻ്റെ ഭർത്താവായ ഒരുത്തനുണ്ടല്ലോ, അയാൾ ഒന്നിനും മടിക്കൂല. പാവം ഉസ്താദിനെ ഇല്ലാതാക്കാനും അയാൾ ശ്രമിക്കും. അതുകൊണ്ട് റബ്ബേ വേണ്ട, ജീവിച്ച് പൊയ്ക്കോട്ടെ. ആരെങ്കിലും ഞാനിവിടെ ഒറ്റപ്പെട്ട് കഴിഞ്ഞോളാം. എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ ജീവിക്കാൻ സമ്മതിക്കൂല ഞങ്ങളെ. ഒരു നിമിഷം സമീറ കണ്ണീർ വാർത്തു. അതെ, അപ്പോഴേക്കും അവളുടെ മനസ്സിലേക്ക് ഉസ്താദിൻ്റെ മുഖം കടന്നു വന്നിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല മഴ, കാറ്റ്, ഇടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെയൊക്കെ രണ്ടുപേര് വയനാട്ടിൽ മരിച്ചു, കൊണ്ടോട്ടിയിൽ മരിച്ചു, ഇടി മിന്നലേറ്റ് മരിച്ചു എന്നൊക്കെ ഇങ്ങനെ ഓരോ ന്യൂസുകളെ കേൾക്കുന്നുണ്ടല്ലോ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും മരണം ഹൈറാകുമ്പോൾ ഈമാനോട് കൂടിയുള്ള മരണം നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം മരണം എന്ന് വെച്ചാൽ നമ്മുടെ ചെരുപ്പിൻ്റെ വാറ് പോലാണ്. ഏത് നിമിഷവും, ഒരു പക്ഷേ ഈ നിമിഷം തന്നെ നമ്മളിട്ട ഡ്രസ്സ് ഒരു പക്ഷേ നാളെ അഴിക്കുന്നത് വേറെ ആളായിരിക്കും അല്ലേ? അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം നമ്മളുടെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്തവര്, അതുപോലെ യത്തീമായവര്, പിഞ്ചു മക്കള് ഉള്ള അനാഥരായ അവരങ്ങനെ ഒരുപാട് ആളുകളുണ്ട് അല്ലേ? നമ്മളെ സ്റ്റോറി കേൾക്കുന്നവര്, അവരൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് പ്രായമായ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന, പ്രായമായവരും ചെറിയ മക്കളുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ബർക്കത്താണെന്നല്ലേ പറയല്. അങ്ങനെയുള്ളവരുടെ ആ ഒരു സന്തോഷാണ് ആ ഒരു യാത്രയായാലും നമ്മുടെ വീടായാലും ചെറിയ മക്കളും പ്രായമായവരും കൂടെ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിലൊരു ബർക്കത്ത് ഉണ്ടാവും എന്നാണ്. അങ്ങനെ നമ്മുടെ സ്റ്റോറി കേൾക്കുന്നതിൽ ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ പ്രായമായ എത്രയോ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ എഴുപത്തിമൂന്ന് വയസ്സായ വല്യമ്മ അടക്കം ഈ ഒരു സ്റ്റോറി കേൾക്കുന്നതാണ്. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തിയാകട്ടെ. അതുപോലെ തന്നെ എല്ലാ അപകട മരണത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ അള്ളാഹു അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. എല്ലാ അസുഖവും ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഇനി മുതൽ തുലാം വർഷം ആണല്ലോ, തുലാമാസം. അപ്പോൾ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട്. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമ്മാനമായി ഒരു ലൈക്ക് തന്നാൽ ഞാനത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്.